Praise the Lord. Good morning. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതവേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ മനോഹര പ്രഭാതത്തിലും തിരുവചനത്തിൻ്റെ മാറ്റമില്ലാത്ത സത്യങ്ങൾ നിങ്ങളുമായി പിന്നെയും പങ്കുവെക്കുവാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട ഈ നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിലും പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും ഒരു പ്രാവശ്യം കൂടെ പ്രഭാത വന്ദനവും ക്രിസ്തുയേശുവിലുള്ള നന്ദിയും വന്ദനവും അറിയിച്ചുകൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം കേട്ടത് പത്രോസിനെക്കുറിച്ചുള്ള ആ ചിന്തയോടൊപ്പം തന്നെ ഒരു നേതൃത്വ നിരയിലേക്ക് എത്തപ്പെടേണ്ട വ്യക്തികൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് നാം കേട്ടത്. കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞത് പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു വ്യക്തിയായിരിക്കണം ഒരു ലീഡർഷിപ്പിൽ അഥവാ ഒരു നേതൃത്വ നിരയിലേക്ക് വരേണ്ടത്. പലപ്പോഴും നമ്മുടെ ആത്മീയ ലോകത്തിന് സംഭവിച്ച പരാജയം എന്ന് പറയുന്നത് ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ശൗലിനെ പോലെയുള്ള ദുരാത്മാ വാദിച്ച് ധാരാളം നേതാക്കന്മാർ നമുക്കുള്ളതുകൊണ്ടാണ്. പ്രത്യേകിച്ചും നാം പഠിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നേതൃത്വ നിരയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും കൂടുതലാണ്. അവർ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവരല്ല, അവർ ഉത്തരവാദിത്വത്തിൽ നിലനിൽക്കേണ്ടവരാണ്. അങ്ങനെ നിലനിൽക്കണമെങ്കിൽ ഒരു പ്രാർത്ഥനയുടെ വലയം, പ്രാർത്ഥനയുടെ അന്തരീക്ഷം അവർക്കാവശ്യമാണ്. കേവലം നേതാക്കന്മാർ മാത്രം പോരാ, അണികളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഈ പ്രഭാതത്തിൽ നാം ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു കാഴ്ചപ്പാട് ഒരു ആത്മീയ നേതാവിന് ആവശ്യമാണ്. കാഴ്ചപ്പാട്, പെർസ്പെക്റ്റീവ്. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ നാം വായിക്കുന്നത്, ദർശനം ഇല്ലാത്ത ഇടത്ത് ജനം മര്യാദ കെട്ട് നടക്കുന്നു.
തൻ്റെ അണികൾ മര്യാദ കെട്ട് പോകുവാനുള്ള കാരണം നേതാവിൻ്റെ ദർശനമില്ലായ്മയാണ്. കാഴ്ചപ്പാട് കുറയുന്നു, കാഴ്ചപ്പാട് ഇല്ലായ്മ. പണത്തിനും പ്രസക്തിക്കും ഫ്ലക്സിലും ഒക്കെ പേരുവരാനും അങ്ങാടിയിൽ മുഖ്യസ്ഥാനവും വന്ദനവും ലഭിക്കുവാൻ വേണ്ടി തത്രപ്പെടുന്ന നേതാക്കന്മാരെയാണ് ഇന്നത്തെ ആത്മീയ ലോകത്തിൽ കാണുന്നത്. അവരിലുള്ള കാഴ്ചപ്പാടുകൾ മാറി. ഒരു കാലത്തുണ്ടായിരുന്ന ദർശനം, ഒരു കാലത്തുണ്ടായിരുന്ന ആത്മീയ കാഴ്ചപ്പാട്, ഒരു കാലത്തവർ സഹിച്ച വേദനകൾ, പക്ഷേ ഇതെല്ലാം മറന്നിട്ട് ഇന്നവർ കേവലം ഒരു പിണമായി മാറിയിരിക്കുകയാണ്. കാരണം എന്താണ്? കാരണം പണത്തിൻ്റെ പിന്നാലെയുള്ള യാത്രയാണ്. ഈ പ്രഭാതത്തിൽ നാം മനസ്സിലാക്കേണ്ട പരമപ്രധാനമായൊരു കാര്യം, നമ്മെ ഒരു നേതൃത്വ സ്ഥാനത്തിലേക്ക് ദൈവം കൊണ്ടുവരുമ്പോൾ പലപ്പോഴും നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരികയും നമ്മുടെ ആ കാഴ്ചപ്പാടിനനുസരിച്ച് ചുവടുകൾ വെക്കുവാൻ കഴിയാതെ നാം പലപ്പോഴും പരാജയത്തിൽ നിന്നും പരാജയത്തിലേക്ക് കോപ്പുകുത്തുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഈ കാഴ്ചപ്പാട് എങ്ങനെയാണ് നാം പ്രാപിക്കേണ്ടത്? നമുക്കറിയാം, മോശയെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ മോശയെ ദൈവം ആ പർവ്വത മുകളിലേക്ക് വിളിക്കുകയാണ്. പർവ്വത മുകളിലേക്ക് വിളിച്ചിട്ട് ആ പർവ്വത മുകളിൽ ഇരുന്നു കൊണ്ട് 40 ദിനരാത്രങ്ങൾ മോശയ്ക്ക് ദൈവം തൻ്റെ അരുളപ്പാടുകൾ അറിയിക്കുകയും തൻ്റെ കാഴ്ചപ്പാടുകൾ അവനുമായി വിശദീകരിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പുതിയ നിയമത്തിലേക്ക് വന്നാൽ യേശു ഒരു രാത്രി മുഴുവനും പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥന നിരതനായി നിന്നിട്ട് പ്രഭാതത്തിൽ വന്നിട്ടാണ് അവരെ ശിഷ്യന്മാരെ തന്നോടുകൂടെ ഇരിക്കേണ്ടതിന് തിരഞ്ഞെടുക്കുന്നത്. അപ്പം യേശുവും പ്രാർത്ഥനയ്ക്കായിട്ട് ഒരു മലമുകൾ തിരഞ്ഞെടുക്കാൻ കാരണം അവിടെ നിന്ന് ഉയരത്തിൽ നിന്നാണ് കാഴ്ചപ്പാടുകൾ പ്രാപിക്കേണ്ടത്. ഉയരത്തിൽ നിന്ന്, അതായത് ദൈവത്തിൽ നിന്ന് കാഴ്ചപ്പാടുകൾ, ദർശനങ്ങൾ നാം പ്രാപിക്കണം. ദൈവത്തിൽ നിന്ന് ദർശനങ്ങൾ പ്രാപിക്കാത്ത കാലത്തോളം നമ്മുടെ നേതൃത്വം പരാജയപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയരെ, ഈ പ്രഭാതത്തിൽ നാം കാഴ്ചപ്പാടുകൾ, നാം ദർശനങ്ങൾ പ്രാപിക്കേണ്ടത് ഉയരത്തിൽ നിന്നാകട്ടെ. ഈ പ്രഭാതത്തിൽ അങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾക്ക് വിധേയരായി ഒരു നല്ല ആത്മീയ നേതൃത്വ പാടവമുള്ള നല്ല ആത്മീയ നേതൃത്വത്തിൻ്റെ കൈക്കീഴിലേക്ക് നമുക്ക് ശരണപ്പെടാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നൽദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.